സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിന്റെ സ്വകാര്യ മേഖലയിലും പരസ്യ മേഖലയിലും പ്രപഞ്ചനാഥനായ സത്താവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, മക്കൾ കൺകുളിർമ നൽകുന്നവരാവണം. ഭാര്യ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാവണം. ജീവിതത്തിൽ ഉടനീളം മനസ്സമാധാനവും സന്തോഷവും ലഭിക്കണം. ഇതാഗ്രഹിക്കാത്ത ആരും നമ്മിലില്ല. എന്നാൽ ഇതൊരിക്കലും യാദൃശ്ചികമായി വെറുതെ ഒരു പ്ലാനിങ്ങുമില്ലാതെ ജീവിതത്തെ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന കാര്യമല്ല. അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ടും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും അള്ളാഹു നിർദ്ദേശിച്ച മാർഗത്തിൽ കൂടി വൈവാഹിക ജീവിതം നയിക്കുന്നതിൽ കൂടിയും ലഭിക്കുന്ന സൗഭാഗ്യമാണ്. ഇത്തരത്തിലുള്ള ഒരു സൗഭാഗ്യം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ? മക്കൾ കൺകുളിർമ നൽകുക. കാരണം ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറഞ്ഞാൽ ഗർഭിണിയാവുന്നത് തൊട്ട് തുടങ്ങുന്ന ശ്രദ്ധ യഥാർത്ഥത്തിൽ അവസാനിക്കുന്നത് മരണത്തോടെയാണ്. അതിനിടയിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി അവരുടെ വളർച്ചയിൽ നാം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാല്യകാലം, കുഞ്ഞ് പ്രസവിച്ച് വരുന്ന സമയത്ത് കുഞ്ഞിനുണ്ടാകുന്ന ബാല്യകാലത്തുണ്ടാകുന്ന രോഗങ്ങൾ, അസുഖങ്ങൾ, പ്രസവവുമായി ബന്ധപ്പെട്ട ശുശ്രൂഷ, അതുമായി ബന്ധപ്പെട്ട പ്രസവരക്ഷാ മരുന്നുകൾ, ഭാര്യയെ നോക്കാൻ വേണ്ടി നിൽക്കുന്ന ആ വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന സാലറി, കുഞ്ഞിനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന, ഭാര്യക്ക് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഉടയാടകൾ, ഒരു കുഞ്ഞ് പഠനം നടത്തി ഉയരങ്ങളിലെത്താൻ വേണ്ടി ഉന്നത പഠനത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ, എന്നാൽ നമ്മുടെ വാർദ്ധക്യ സമയത്ത്, നമ്മുടെ ബെല്ലും ബ്രേക്കും നഷ്ടപ്പെടുന്ന സമയത്ത് തലോടാനുള്ള മക്കൾ നമുക്ക് എതിരിൽ നമ്മെ ശ്രദ്ധിക്കാതെ അവഗണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുക എന്നുള്ളത് എത്രത്തോളം ദുഃഖകരമായിട്ടുള്ള പ്രയാസം നിറഞ്ഞ കാര്യമാണ്. കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉമ്മ, അവര് മധ്യവയസ്കയാണ്, വിധവയല്ലെങ്കിലും വിധവയാണ്. അവര് ജീവിച്ചത് തന്നെ മദ്യപാനിയായിട്ടുള്ള ഭർത്താവിന്റെ ക്രൂരമായ പീഡനങ്ങൾ സഹിച്ച് മക്കളെ പോറ്റിയുണ്ടാക്കി അവർക്ക് ജോലിയായി അവരെ കല്യാണം കഴിപ്പിച്ചു. ഇപ്പോ ഈ ഉമ്മ പറയാണ്, എന്റെ വീട്ടിൽ നിൽക്കാൻ എനിക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, കാരണം ഞാൻ ഇന്നാർക്കും വേണ്ടാത്ത ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തെ ഹോമിക്കുന്നത്, നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയാണ്. ഒരു പ്രയാസവും സഹിക്കാതെയാണ് കുട്ടികളെ പരമാവധി സുഖങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ പോറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മക്കള് പ്രായാവുന്ന ഘട്ടത്തിൽ നമ്മൾ അവഗണിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരവസ്ഥ സംഭവിക്കുന്നത്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രാർത്ഥനകൾ, തവക്കുൽ, ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി, എൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ മാതൽ ഇൻസാൻ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ് ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുൻതഫഉ ബിഹി ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു. മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായിട്ടുള്ള വചനമാണ്. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളൊഴിച്ച് മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം മുറിഞ്ഞുപോയി, നഷ്ടപ്പെട്ടു. നമ്മൾ എന്ത് സമ്പാദിച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും മരണത്തോടുകൂടി മൂന്ന് കാര്യങ്ങളൊഴിച്ച് മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ നിഷ്ഫലമായി. അതിലൊന്ന് തുടർന്നു പോകുന്ന ദാനധർമ്മമാണ് സദഖത്തുൻ ജാരിയ. പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, ഒരു നല്ല കിണർ കുഴിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ കൊടുക്കുന്ന ആയിരം രൂപയും രണ്ടായിരം രൂപയും തുടർന്നു പോകുന്ന ദാനധർമ്മമാണ്. അത് മരണത്തിന് ശേഷം ഉപകരിക്കുന്നു. രണ്ടാമതായി പറഞ്ഞത് ഉപകാരപ്രദമായ അറിവ്.
ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരായത്ത്, ഒരു ഹദീസ്, ഒരറിവിന്റെ കഷ്ണം നമ്മൾ പകർന്നു കൊടുക്കുകയാണെങ്കിൽ, അത് വാട്സപ്പിൽ കൂടി നമ്മൾ കൈമാറുകയാണെങ്കിൽ, ഒരു പ്രാർത്ഥന ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ, ആ പ്രാർത്ഥന ഉപകാരപ്രദമായ അറിവാണ്, അത് നമുക്കുപകരിക്കും. മൂന്നാമതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഈ മരിച്ച വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സച്ചരിതരായ സന്താനങ്ങൾ. നമ്മൾ മരണപ്പെട്ടാലും നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങൾ, അതാണ് നമുക്കുപകരിക്കുന്നത്. അതല്ലാത്തൊക്കെ നഷ്ടപ്പെടും. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ബാക്കി വെക്കുന്ന കർമ്മങ്ങൾ എന്ത് നമുക്കുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം നമുക്കുണ്ടാവും. നമ്മുടെ സന്താനങ്ങൾ ഇഹത്തിലും പരത്തിലും സൗഭാഗ്യമാവാൻ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനം അള്ളാഹുവിന്റെ വിധിയിൽ സംതൃപ്തരാവുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ആദർശനിഷ്ഠയുള്ള ഒരു കുടുംബത്തിലെ ഒരു ഉമ്മയും ഉപ്പയും പത്തിരുപത്തൊന്ന് വയസ്സുള്ള ഒരു മകളെയുമായിട്ട് വരികയാണ്. എന്താ വിഷയം? ഈ മകൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. ഇരുപത്തൊന്ന് വയസ്സുവരെ മകൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള വിദ്യാഭ്യാസം നൽകി, പഠനം നൽകി. അവസാനം ഈ കുഞ്ഞിനെ കല്യാണപ്രായമെത്തിയപ്പോ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആലോചന നടത്തുമ്പോ കുട്ടി അതിന് അനുവാദം കൊടുക്കാതിരിക്കുകയാണ്. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം പ്രയാസമുണ്ടായിരിക്കും, എത്രത്തോളം പ്രയാസമുണ്ടാവും. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാത്ത, അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മാനസികമായി തകരാൻ അത് മതി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിൻ വൽ മുഅ്മിന ഫീ ജസദിഹി വഅഹ്ലിഹി വമാലിഹി ഹത്താ യൽഖല്ലാഹ വമാ അലൈഹി ഖതീഅ. അഹ്മദ് ഉദ്ധരിക്കുന്ന സ്വഹിയായിട്ടുള്ള വചനം. ഒരു സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും തന്റെ ശരീരത്തിലും സമ്പത്തിലും സന്തതികളിലും പരീക്ഷണമുണ്ടായിക്കൊണ്ടേയിരിക്കും, യാതൊരു തെറ്റും ഇല്ലാതെ അള്ളാഹുവെ അയാൾ കണ്ടുമുട്ടുന്നത് വരെ. ഇത്തരത്തിലുള്ള ഹദീസിന്റെ വചനങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെടുമ്പോൾ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം അള്ളാഹു എനിക്ക് നിശ്ചയിച്ച നന്മയാണ് എന്ന് ദൃഢമായി വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല. അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മനോവിഷമവും ദുഃഖവും വർദ്ധിക്കുക തന്നെ ചെയ്യും. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നിയമങ്ങളനുസരിച്ചിട്ടാണ് ലോകം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥന മാത്രമേ നമ്മുടെ കയ്യിൽ ആയുധമായിട്ടുള്ളൂ, അല്ലേ?
കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സന്ദർഭത്തിൽ ആൺകുട്ടി ജനിക്കുമ്പോ സന്തോഷവും പെൺകുട്ടി ജനിക്കുമ്പോ ദുഃഖവും ഉണ്ടാവുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ മനസ്സിലാക്കാതെ പോകുന്നു. ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ് യഖ്ലുഖു മാ യശാ യഹബൂ ലിമൻ യശാ ഇനാസൻ ലിമൻ യശാഉ ദുകൂർ. സൂറത്തു ശൂറയിലെ നാൽപ്പത്തി ഒൻപത് അൻപത് വചനങ്ങളാണ്. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം സഹോദരങ്ങളെ? അള്ളാഹുവിനാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. ഈ ലോകത്തിന്റെ ആധിപത്യം അള്ളാഹ്ക്കാണ്. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പെൺമക്കളെ പ്രദാനം ചെയ്യുന്നു. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ആൺമക്കളെയും പ്രദാനം ചെയ്യുന്നു. അല്ലെങ്കിൽ അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺമക്കളെയും പെൺമക്കളെയും ഇടകലർത്തിക്കൊടുക്കുന്നു. ഔ യുസവ്വിജുഹും ദുക്റാനൻ വഇനാസൻ വയജഅലു മൻ യശാഉ അഖീമൻ ഇന്നഹു അലീമുൻ ഖദീർ. എന്നാൽ അവൻ ഉദ്ദേശിക്കുന്നവൻ ഉദ്ദേശിക്കുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല വന്ധ്യരാക്കുന്നു, സന്താനങ്ങളെ കൊടുക്കാതിരിക്കുന്നു. തീർച്ചയായും അള്ളാഹു സർവജ്ഞനും സർവശക്തനുമാണ്. ആൺകുട്ടിയെ തരുന്നതും പെൺകുട്ടിയെ തരുന്നതും ആണിനെയും പെണ്ണിനെയും ഇടകലർത്തി തരുന്നതും മക്കളെ തരാതിരിക്കുന്നതും അള്ളാഹുവിന്റെ യുക്തിയാണ്, അള്ളാഹുവിന്റെ തഖ്ദീറാണ്. അതിൽ ഉറച്ചു വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് വിധിയിലുള്ള വിശ്വാസം. പെൺകുട്ടികളെ വെറുപ്പോടുകൂടി കാണുന്ന രക്ഷിതാക്കളുണ്ട്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതനാകുന്നതിന് മുമ്പ് അറേബ്യയിൽ നിലനിന്നിരുന്ന ഒരാചാരമുണ്ട്. നമുക്കൊക്കെ അതറിയാം. എന്താ ആചാരം? പെൺകുട്ടികൾ ജനിക്കുമ്പോൾ അവയെ കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടുക, പെണ്ണിന് യാതൊരു സ്ഥാനവും നൽകാത്ത ഒരു അവസ്ഥ. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ വല്ല വജുഹുഹു മുസ്വദ്ദാ വഹുവ കളീം. സൂറത്തുൻ നഹ്ൽ പറയാണ്, അൻപത്തി ആറാം അൻപത്തി എട്ടാമത്തെ വചനം എന്താണ്? അവരിൽ ഒരാൾക്ക് പെൺകുഞ്ഞുണ്ടായ സന്തോഷ വാർത്ത നൽകപ്പെട്ടാൽ, ഇവിടെ എന്താ ഖുർആൻ പറയുന്നത്? ഒരു പെൺകുട്ടി ജനിക്കുക എന്നുള്ളത് സന്തോഷ വാർത്തയാണ്. എന്നാ ഈ സന്തോഷ വാർത്ത കിട്ടുന്ന സന്ദർഭത്തിൽ കോപാകുലനായിട്ട് അവന്റെ മുഖം കറുത്തിരുണ്ടു പോകുന്നു. ഏ പെൺകുട്ടിയാ ജനിച്ച്. എന്നാൽ യതവാറാ മിനൽ ഖൗമി മിൻ സൂഇൻ മാ ബുശിറ ബി അയുംസികുഹു അലാ ഹൂൻ അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. എന്നിട്ട് അവന് സന്തോഷവാർത്ത നൽകപ്പെട്ട ആ കാര്യത്തിലുള്ള അപമാനത്താൽ ആളുകളിൽ നിന്ന് അവൻ ഒളിച്ചു കളയുന്നു. അപമാനം സഹിക്കാതെ ഓൻ ഒളിച്ചു പോവുകയാണ്. കാരണം എനിക്ക് പെൺകുട്ടിയുണ്ടായത്.
ഇതൊരു ജാഹിലിയ കാലഘട്ടത്തിൽ നടന്ന സംഭവമാണെങ്കിൽ ഇന്ന് കുട്ടി ജനിക്കണേന് മുമ്പ് തന്നെ കൊന്നുകളയുന്നു, ഭ്രൂണഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാണ്, എനിക്ക് ഇത്ര ആൺകുട്ടികളാണ്, ഇനി പെൺകുട്ടികൾ മതി, അതുകൊണ്ട് പെൺകുട്ടി അല്ലേ, അല്ലെങ്കിൽ എല്ലാം പെൺകുട്ടികൾ, ഞാൻ അടുത്തതും പെൺകുട്ടിയാണെന്ന് അറിയുമ്പോൾ അതിനെ കൊന്നുകളയാം. സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള വളരെ മോശപ്പെട്ട ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഖുർആൻ എന്താ പറഞ്ഞത്? വല തഖ്തുലൂ ഔലാദകും ഖശ്യത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറാ. സൂറത്ത് ഇസ്രാ മുപ്പത്തിയൊന്നാമത്തെ വചനം. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ കൊല്ലരുത്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, സമൂ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് സന്താനങ്ങൾ കുറവാണ്. എന്തായിരിക്കും കാരണം അറിയുന്നത്? ഒരു കാൽക്കുലേറ്റ് ചെയ്യുക, ബാങ്ക് ബാലൻസ് നോക്കിയിട്ടാണ് പ്രസവിക്കുന്നത്. വലിയ കാൽക്കുലേഷനാണ്. ഒന്നാമത്തെ കുട്ടീനെ യു എസിൽ പറഞ്ഞേക്കണം, രണ്ടാമത്തതിനെ യു കെയിലേക്ക് പറഞ്ഞേക്കണം. അപ്പൊ ആ അവിടെ ഗ്യാപ്പ് വേണം. അല്ലെങ്കിൽ ആ കുട്ടി പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സാമ്പത്തികമായ ഭദ്രതയെ ആകെ തകിടം മറിക്കും. ഇതൊക്കെ ഓല് കാൽക്കുലേറ്റ് ചെയ്യുക. പെട്ടെന്നൊരു ആക്സിഡന്റ് സംഭവിച്ചാലോ, പ്രസവം നിർത്തിയതിന് ശേഷം ഒരേ സമയത്ത് എല്ലാവരും ഒന്നിച്ചാണ് മരിച്ചാലോ, ഇതൊന്നും ചിന്തിക്കില്ല. കാര്യങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ തയ്യാറാവുന്നില്ല. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊല്ലരുത്. ഖുർആന്റെ കൽപ്പനയാണ്. അവർക്കും നിങ്ങൾക്കും നാമാണ് ഉപജീവനം നൽകുന്നത്. നിശ്ചയമായും അവരെ കൊല്ലൽ വലിയ പാപമാണ്. നിങ്ങൾക്കറിയോ, ഒട്ടിയ വയറുമായിട്ട് കൂട്ടിൽ നിന്ന് പുറപ്പെടുന്ന പക്ഷി നിറഞ്ഞ വയറുമായിട്ടാണ് വൈകുന്നേരം കൂട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ഇത് പ്രകാരം അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന തവക്കുലിന് ഉദാഹരണമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണ്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുക. മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ എന്നുള്ളത് ഒരു വലിയ മുതൽക്കൂട്ടാണ്. പ്രാർത്ഥിക്കാതിരിക്കാൻ പാടില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒരിക്കലും തടയാൻ നമ്മൾ പോകരുത്. ഒരു സന്താനം ഉണ്ടാവുമ്പോൾ ചില ആളുകൾ കല്യാണം കഴിഞ്ഞ് ഉടനെ ഒരു കുട്ടിയോട് വന്നു, ഗർഭിണിയായി. അപ്പൊ അവര് അസ്വസ്ഥരാവുകയാണ്. കാരണം ജീവിതം ഒന്നുകൂടി അടിച്ചു പൊളിക്കണം എന്ന് വിചാരിച്ച സമയത്താണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അല്ലെങ്കിൽ പെട്ടെന്ന് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ കുട്ടി ഉണ്ടാവുമ്പോ ആ കുട്ടിയെ ഭ്രൂണഹത്യയിൽ കൂടി ടെർമിനേറ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുന്ന ദമ്പതിമാരുണ്ട്. അള്ളാഹു നൽകിയ വലിയ ഒരു അനുഗ്രഹത്തെയാണ് അവർ ഇല്ലാതാക്കുന്നത്. ഇതൊന്നും വിശ്വാസികളായ നമ്മിൽ നിന്നൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള മഹാഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന കരുണാവാരിധിയായ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. പരീക്ഷണങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ഇപ്പൊ നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മകൻ അല്ലെ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നിനെ അള്ളാഹ് അങ്ങോട്ട് തിരിച്ച് എടുക്കുകയാണ്. ആ സമയത്ത് വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാടെന്ത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു ഇദാ മാത വലദുൽ അബ്ദി ഖാല അല്ലാഹു ലിമലായികതിഹി ഖബൽതും വലദ അബ്ദി ഫയഖൂലൂൻ നഅം ഫയഖൂലൂൻ ഹമിദക വഇസ്തർജഅ ഫയഖൂലു അല്ലാഹു ഇബ്നൂ ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന വസമ്മൂഹു ബൈത്തൽ ഹംദ്. തുർമുദി ഉദ്ധരിക്കുന്ന സ്വഹീഹായിട്ടുള്ള വചനാണ്. അതായത് ഒരടിമയുടെ മകൻ അല്ലെങ്കിൽ മകൾ മരണപ്പെട്ടാൽ, ഇദാ മാത്ത വലദുൽ അബ്ദ് ഖാല അല്ലാഹു ലിമലായികതിഹി, മലക്കുകളോട് അള്ളാഹ് സംസാരിക്കുകയാണ്, നിങ്ങൾ എൻ്റെ ദാസന്റെ മകനെ അല്ലെങ്കിൽ മകളെ അവരുടെ റൂഹ് പിടിച്ചെടുത്തു. എൻ്റെ ദാസന്റെ മകളെ അല്ലെങ്കിൽ മകനെ അവരുടെ റൂഹ് നിങ്ങൾ പിടിച്ചെടുത്തു, പിടിച്ചെടുത്തോ എന്ന് ചോദിക്കും. അപ്പൊ നഅം, ഞങ്ങൾ പിടിച്ചെടുത്തു. ഫയഖൂലൂൻ, ആ സന്ദർഭത്തിൽ അവർ എന്താണ് പറഞ്ഞത്? ആ മക്കളെ പിടിച്ചെടുത്തപ്പോ എന്താ പറഞ്ഞത്? ഹമിദക വ ഇസ്തർജ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞത്. ആ ഒരു ഈമാൻ കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. അള്ള തന്ന മകനെ മകളെ തിരിച്ചെടുത്തപ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാ പറഞ്ഞത്. അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞത്. ഫയഖൂലുല്ലാഹ്, ആ സന്ദർഭത്തിൽ മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇബ്നൂ ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന, ഇപ്രകാരം ക്ഷമ അവലംബിച്ച് സംസാരിച്ച എന്റെ ദാസന് സ്വർഗത്തിൽ നിങ്ങൾ ഒരു ഭവനം നിർമ്മിക്കുക. വൽ ആഖിറതു ഖൈറുൻ വ അബ്ഖാ. അത് നമ്മൾ മനസ്സിലാക്കണം. ദുനിയാവ് നിസ്സാരാണ്. ഇപ്പൊ നേരത്തെ ഞാൻ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു മകളെ പോറ്റി വളർത്തി അവസാന ഘട്ടത്തിൽ വിവാഹം അന്വേഷിക്കുമ്പോ മാതാപിതാക്കൾ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ ദുനിയാവിലുണ്ടെങ്കിൽ, ഈ ദുനിയാവിൽ മാതാപിതാക്കൾ ക്ഷമ അവലംബിക്കുമ്പോ ആ ക്ഷമ അവലംബിക്കുന്ന രക്ഷിതാക്കൾക്ക് അള്ളാഹു സ്വർഗത്തിൽ നൽകാൻ പോകുന്നത് മനസ്സമാധാനമാണ്. എന്നാൽ നമ്മൾ എല്ലാം ഇവിടെ തന്നെ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂ ഇയർ വരാൻ പോവുകയാണ് അല്ലേ? ഒരു വർഷം അവസാനിക്കുകയാണ്, ഒരു പുതിയ വർഷം ആരംഭിക്കുകയാണ്. ഒരു വലിയ മെസ്സേജ് ഉണ്ട്. എന്താണ്? നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം നഷ്ടപ്പെടുന്നു. ഒഴിവ് സമയം, ആരോഗ്യം, ഈ രണ്ട് വിഷയത്തിൽ അധിക ആളുകളും വഞ്ചിതരാകുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നഷ്ടപ്പെട്ട ആയുസ് ഒരിക്കലും തിരിച്ചിട്ടില്ല. ലോകത്തെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഏറ്റവും മൂല്യമുള്ള കാര്യം എന്താന്ന് വെച്ചാൽ സമയമാണ്. സമയത്തിന് അത്ര വലിയ വാല്യൂ ഉണ്ട്. പക്ഷേ ഇന്ന് ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ വെറുതെ തമാശകളിൽ അവരുടെ സമയം ചെലവഴിക്കുകയാണ്. തമാശ അങ്ങനെ കാണുകയാണ്. ക്രിയേറ്റീവായിട്ട് സൃഷ്ടിപരമായി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട മക്കൾ അവരുടെ സമയത്തെയും ആരോഗ്യത്തെയും നശിപ്പിക്കുന്നു. ന്യൂ ഇയർ ആവുമ്പോ ഒരുപാട് പുതിയ ചെറുപ്പക്കാർ മദ്യപാനത്തിലേക്കും ലഹരിയിലേക്കും റിക്രൂട്ട് ചെയ്യപ്പെടുന്നു. ഇത് ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യപാനികൾ നിർമ്മിക്കപ്പെടുന്ന, സൃഷ്ടിക്കപ്പെടുന്ന സമയമാണ് ന്യൂ ഇയർ ആഘോഷം. നമ്മുടെ മക്കൾക്ക് കൃത്യമായ ഗൈഡൻസ് കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. എന്റെ കുട്ടി ആരാവണം, അവരെ ചേർത്ത് നിർത്തി അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ ഉപദേശങ്ങൾ നൽകാൻ, അവരുമായിട്ടൊരു ഇന്റിമസി ക്രിയേറ്റ് ചെയ്യാൻ, നല്ല സാമീപ്യം വളർത്താൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. മക്കളെ വെറുതെ കയർക്കുന്നതിന് ബദൽ, കുറ്റപ്പെടുത്തുന്നതിന് ബദൽ അവർ ജീവിതത്തിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പ്രശംസിക്കുകയും അംഗീകരിക്കുകയും തലോടുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യാൻ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. മക്കൾ കൈവിട്ടു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം സ്നേഹിക്കേണ്ട സന്ദർഭത്തിൽ, സ്നേഹം പ്രകടിപ്പിക്കേണ്ട സന്ദർഭത്തിൽ അത് പ്രകടിപ്പിക്കില്ല. മക്കൾക്ക് ഉപദേശം കൊടുക്കേണ്ട ഘട്ടത്തിൽ കൊടുക്കുന്നില്ല. അതൊക്കെ ഓർക്കറിയില്ല എന്നാണ്, ഒരിക്കലും അറിയില്ല. ഓരോ കാര്യങ്ങളും ചെറുതാണ് എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും സന്ദർഭോചിതമായി ഉപദേശങ്ങൾ നൽകാൻ, സ്നേഹത്തോടുകൂടി അവരെ ചേർത്ത് നിൽക്കാൻ, അവരോടൊന്നിച്ച് യാത്ര ചെയ്യാൻ, അവരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ, ഇതൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. അപ്പോൾ അൽഹംദുലില്ലാഹ് ഖൈറും ബർക്കത്തും ഉണ്ടാവും. നമ്മുടെ സമയത്തിന്റെ വാല്യൂ എന്ത് എന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ജീവിതത്തിലെ ലക്ഷ്യം പറഞ്ഞു കൊടുക്കണം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഇടക്കിടക്ക് പുട്ടിന് തേങ്ങയിടുന്നത് പോലെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ത് എന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. കുട്ടികൾക്കറിയില്ല എന്തിനാ ജീവിക്കുന്നത്, അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിക്കണം എന്നാ. എന്നാൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നതോടുകൂടി അവന്റെ കൈകാലുകൾ നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെടുകയാണ്. അപ്പ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ജീവിതം എന്ന ഒരു വലിയ അമാനത്ത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ പരീക്ഷണമാണ്, ഔദാര്യമാണ്. ഈ ഔദാര്യത്തെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള ഒരു ശ്രമം, ബോധപൂർവമായ ശ്രമം നമ്മൾ നടത്തണം. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അല്ലെ, നമുക്കൊക്കെ സംഘടനാ തലത്തിലൊക്കെ വളരെ സജീവമായി ദഅവാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ദായികൾ, അവർ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആരോഗ്യം നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണുള്ളത്. നമുക്കൊക്കെ അറിയാം. അവർക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ എന്നുള്ളത്, പ്രാർത്ഥന എന്നുള്ളത് വലിയ ഔഷധമാണ്, വലിയ പരിഹാരമാണ്. അതുകൊണ്ട് രോഗികളായിട്ടുള്ള നമ്മുടെ ധായിമാർക്ക്, പ്രബോധകർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആരോഗ്യം തിരിച്ചു നൽകുകയും പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമാകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ.